Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഓട്ടൺ English സ്കൂളിൽ കിൻ്റർഗാർഡൻ കുട്ടികൾക്കായി ഫ്രൂട്ട്സ് ഡേ സംഘടിപ്പിച്ചു. ചടങ്ങ് school principal doctor N P ദിവ്യ ഉദ്ഘാടനം ചെയ്തു.
You have arranged so many fruits over here. There are apple, orange, pomegranate, grapes, then banana, then so many fruits have arranged by your teachers on this table. What is the importance of celebrating this is Fruits Day? പറഞ്ഞാൽ, മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവൂല, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ.
കൊച്ചുകുട്ടികളിൽ പഴങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം നടത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. പരിപാടിയിൽ വിവിധതരം പഴങ്ങളുടെ പേരുകൾ ചേർത്തുള്ള പാട്ടുകൾ കുട്ടികൾ അവതരിപ്പിച്ചു. കുട്ടികൾ വീടുകളിൽ നിന്ന് കൊണ്ടുവന്ന പഴവർഗ്ഗങ്ങൾ ഉപയോഗിച്ച് അധ്യാപകർ ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കി വിതരണം ചെയ്തു. അധ്യാപകരായ K Indu, P K Preethi, K Smitha, M Ramshida, P E Sunila, K T Drishya, K Akhila എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Wandoor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.